ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ സ്വന്തം നാടായ തിരുവനന്തപുരത്തെ വിശേഷങ്ങളാണ്. അവിടെ നെടുമങ്ങാട് ടൗണിലോട്ട് ഞാനൊന്ന് കറങ്ങാനിറങ്ങി. അതിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. അങ്ങനെ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡ് ഇങ്ങനെ കാണുമ്പോൾ എന്റെ പഴയ 10-ാം ക്ലാസ്സിലെ ആ സമയം ഇങ്ങനെ ഓർമ്മ വരികയാണ്. ശരിക്കും നൊസ്റ്റാൾജിയ തോന്നി. സ്ഥിരമായി ഞങ്ങൾ കുടിക്കാറുള്ള ഒരു ഫ്രൂട്ട് സർബത്തുണ്ട്, സ്പെഷ്യൽ ഫ്രൂട്ട് സർബത്ത്. അതിന്റെ കട കണ്ടു. അങ്ങനെ വിചാരിച്ചു അവിടെ നിന്നൊരു ഫ്രൂട്ട് സർബത്ത് കുടിക്കാമെന്ന്. അങ്ങനെ ആ കടയുടെ നേരെ അങ്ങോട്ട് നീങ്ങി. എന്റെ കൂടെ എന്റെ അനിയത്തിയും മോളും ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്കും കൂടെ വേണ്ടി ഞാൻ 3 സ്പെഷ്യൽ ഫ്രൂട്ട് സർബത്ത് ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ അവർ ആ പഴയ ചേട്ടനും ചേച്ചിയും തന്നെയാണ്. അതെനിക്ക് ഒരുപാട് സന്തോഷമായി അവരെ കണ്ടപ്പോൾ. അവർക്ക് എന്നെ മനസ്സിലായില്ലെങ്കിലും എനിക്ക് അവരെ നന്നായിട്ട് മനസ്സിലായി. അങ്ങനെ അവർ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട് സർബത്ത് ഒരുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല, അത്രയും നൊസ്റ്റാൾജിയായിട്ട് തോന്നണ ഈ ഒരു സംഭവമാണ് ഈ ഒരു ഫ്രൂട്ട് സർബത്ത്. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില രുചികളില്ലേ, അതിലൊന്ന് പ്രത്യേക എടുത്തു പറയേണ്ട ഒരു രുചിയാണ് ഈ ഒരു ഫ്രൂട്ട് സർബത്തിന്. പഴയതുപോലെ തന്നെ അതിന്റെ രുചിക്ക് ഒട്ടും കുറവ് വന്നിട്ടില്ല. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെ കുടിച്ചു. അടുത്തതായി നെടുമങ്ങാട് തന്നെ നമ്മൾ ചെറുപ്പത്തിൽ സ്ഥിരമായി പൂവൊക്കെ വാങ്ങിക്കുന്ന ഒരു കടയുണ്ടായിരുന്നു. ആ കടയിലോട്ട് പോയി. പണ്ടേ ഉള്ള ഒരു കടയാണിത്. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഇതിന്റെ സൈഡിൽ കൂടെ നടന്നു പോകാൻ. കാരണം എപ്പോഴും പൂവിന്റെ മണം ഇങ്ങനെ നിൽക്കും. ആ ഒരു സ്മെല്ല് ഇപ്പോഴും ഉണ്ട്. ഇതെല്ലാം എന്നെ നൊസ്റ്റാൾജിയായിട്ട് കൊണ്ടുപോവുകയാണ്. ഒരുപാട് സന്തോഷം തോന്നി. നമ്മുടെ കുട്ടിക്കാലമൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ പൂക്കടയും പൂവിന്റെ മണവും ഒക്കെ എന്നെ വളരെയധികം ഹാപ്പിയാക്കി. അവിടുന്ന് കുറച്ച് മുല്ലപ്പൂവും റോസ് പൂവൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങളുടെ ബസ് വന്നു, തിരിച്ച് വീട്ടിലേക്ക് പോയി. എന്റെ ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you all.